എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇന്നലെ ലഞ്ചിന് ശേഷം കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് മോൾക്ക് ഫാബ്രിക് പെയിൻറ്റിങ് പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ അസറിന് ശേഷം ഇക്കൻ്റെ വലിയ മൂത്താപ്പൻ്റെ മൂത്ത മരുമകളും മൂന്നാമത്തെ മരുമകളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫിയൊക്കെ കഴിച്ച് മോൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ മോളെന്നെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി. അത് കഴിച്ച് മോൾ മദ്രസയിൽ പോയി. രാത്രി എട്ടര ആയപ്പോഴേക്ക് ഇക്കയും മോളൊക്കെ വന്ന്. ഇക്ക ഇന്നലെ വന്നപ്പോൾ തളയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിഷാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പുതിയ സിം ഓപ്പൺ ചെയ്ത് അത് ഫോണിലിട്ട് കുറേ നേരം എൻ്റെ മിസ്സായ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി കുറേ സമയം ചിലവഴിച്ച് not successful. അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങി. ഇന്ന് കിച്ചണിൽ കയറിയിട്ട് ചോറുണ്ടാക്കി. ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയും ബീഫ് കറിയും. ലഞ്ചിന് പപ്പായ ടാരോ റൂട്ട് കറി വെച്ചു. തളേന് ഫ്രൈ ചെയ്തു. പിന്നെ പപ്പടം. അത്രയൊക്കെ ഉള്ളൂ. മോളെ ചെറിയ വിരലിന് ചെറിയൊരു ചതവുണ്ട്. എങ്ങനെ പറ്റിയതാണെന്നറിയില്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. വീട് ഒക്കെ ക്ലീനാക്കി, മുറ്റും വീടൊക്കെ ക്ലീനാക്കി കഴിഞ്ഞ് ബേസും സിങ്കും ബാത്റൂമും എല്ലാം കഴുകി, മോളെ സ്റ്റഡി ടേബിൾ പിന്നെ മോളെന്നെ വൃത്തിയാക്കി. പിന്നെ ഞാനത് വൈപ്പ് ചെയ്ത്. പിന്നെ ഇന്നത്തെ മെയിൻ പരിപാടി ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ സാധാരണ യൂസ് ചെയ്യുന്ന ഗ്ലാസ്, ബൗള്, ഐസ്ക്രീം ബൗളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒന്ന് ക്ലീനാക്കി വെച്ച് അത് കഴിഞ്ഞ് പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞു. മോൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് പണിയൊക്കെ അവൾ തന്നെ എടുത്തു. നമ്മളൊരു വീട് പണി എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പണി വീട്ടിലുണ്ടാവും. ഈ ജോലിക്ക് പോകുന്നവരൊക്കെ എങ്ങനെയാണ് വീട്ടിലത്തെ പണികളൊക്കെ എടുത്ത് തീർക്കുക എന്ന് എനിക്കറിയില്ല. ഞാനും ആ ഒരു സിറ്റുവേഷനൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ്. പക്ഷേ നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഓരോ റൂമിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തട്ടാൻ, ഇവിടെ തുടക്കാൻ, കുറേ പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടാവും, കുറേ പണികളുണ്ടാവും. കാരണം എല്ലാ ആഴ്ചയിലും നമ്മളൊന്ന് ഒരു പാത്രങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാം ചിലപ്പോൾ അവിടെ ഇങ്ങനെ ചെറുതായിട്ട് പൊടി മാറാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അതൊക്കെ ഇങ്ങനെ തട്ടിക്കുട്ടി തുടച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്ക് അടുത്ത ഭാഗത്ത് ഇതിൻ്റെ ബാക്കിയുണ്ടാവും.
ഓരോ ദിവസം നമ്മൾ ഓരോ റൂം എത്ര വൃത്തിയാക്കിയാലും അതിനുള്ളൊരു ടൈം കിട്ടൂല. പിന്നെ കുറേ നേരം ഒരു പണി ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ നമ്മുടെ കയ്യിന് ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ വരും. അവിടെ കുത്തി ഇവിടെ കുത്തി ചെറിയ ഹോളൊക്കെ വന്ന് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നടക്കണം. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോരോ പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. ആരും പെർഫെക്റ്റ് അല്ല. ഞാൻ എത്രയോ പെർഫെക്റ്റ് ആവാൻ നോക്കി, പക്ഷേ ഓരോ കാര്യത്തിലും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പ്രോബ്ലംസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. പുറത്ത് പിന്നെ ഇക്കെൻ്റെ ജീൻസാണ് കഴുകിയിട്ടിട്ടുള്ളത്. മോളെ സ്കൂൾ ബാഗ് കഴുകിയിട്ടിട്ടുണ്ട്, അത് മോളെന്നെ കഴുകിയിട്ട്. പിന്നെ ഞാനും മോള് നിസ്കരിക്കുന്ന മുസല്ല അതും കഴുകിയിട്ട്. ഇപ്പോൾ പുറം ഭാഗം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവിടെ മരങ്ങൾ, ഇവിടെ മരങ്ങൾ, ചെടികൾ, കാട് ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മളെ കൊണ്ട് വൃത്തിയാക്കാൻ കഴിയൂല. ഒരു പണിക്കാരനെ വിളിച്ചതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ നല്ല ഭംഗിയാണ്. പിന്നെ അതിന് അത്രയും ക്യാഷും വേണ്ടി വരും. ഇതിപ്പോൾ എൻ്റെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്യാഷൊക്കെ ഇറക്കി അവിടെ ഞാനൊരു ലേറ്റസ്റ്റ് മോഡലാക്കും. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമുക്കതിനുള്ളൊരു ക്യാഷും സമയവും ആളും ഒക്കെ ഒത്തുവരണം. ഓക്കെ, പിന്നെ ഇക്ക അധികം ജീൻസ് തന്നെ ഇടാം. എനിക്ക് ഇക്ക ജീൻസ് ഇടണം തന്നെ ഇഷ്ടം. അപ്പോൾ അധികം ഞാൻ ജീൻസ് എടുക്കാൻ തന്നെ പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ എൻ്റെ സംസാരമാണെങ്കിൽ വളരെ സ്ലോ ആണ്. ഞാൻ സ്ലോ ആക്കിയിട്ട് സംസാരിക്കുന്നതാണ്. എനിക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ, യൂട്യൂബിൽ എന്നല്ല ഏത് വീഡിയോ ചെയ്യുമ്പോഴും സ്ലോ ആയിട്ട് സംസാരിക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതിങ്ങനെ സംസാരിച്ച് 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 അതിൻ്റെ ഒരു സ്പീഡ് കൂട്ടിക്കൊണ്ട് പോകലാണ്. എന്താണെന്ന് വെച്ചാൽ ചിലർ സംസാരിച്ച് സംസാരിച്ച് സംസാരിക്കാൻ കഴിയാതായവരുണ്ട്. ചിലർ മിണ്ടാതെ മിണ്ടാതെ മിണ്ടാതിരുന്ന് മിണ്ടാൻ പറ്റാതായവരുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ കാ മണിക്കൂർ ആരോടെങ്കിലും സംസാരിക്കുക. ഇനി സംസാരിക്കാൻ ആരും കിട്ടുന്നില്ലെങ്കിൽ കണ്ണാടിൻ്റെ മുമ്പിൽ പോയിട്ട് ആണ് സംസാരിക്കുക. നമ്മുടെ സ്പോക്കൺ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പഴയ ആളുകളൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അക്ഷരങ്ങൾ എന്താണ് അതിലുള്ളൊരു വ്യത്യാസം.
ഏതെങ്കിലും ഒരു വിഷയം നല്ലപോലെ പഠിക്കുക. ഇപ്പോൾ മലയാളമാണെങ്കിൽ, ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുമ്പോൾ മലയാളവും ഇംഗ്ലീഷും അറബിയും ഹിന്ദിയും എല്ലാം കൂടെയാണ് പഠിച്ചിരുന്നത്. ഇംഗ്ലീഷ് മീഡിയം എന്നൊക്കെ പറയുന്നത് പ്ലസ് ടു ലെവൽ തൊട്ടിട്ട് പിന്നെ അങ്ങോട്ട് ഇംഗ്ലീഷ് മാത്രമാണ്. പിന്നെ സൈക്കോളജിയിലേക്കാണ് കടന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ സൈക്കോളജിക്കൽ വേർഡ്സൊക്കെ അറിയാം. പിന്നെ അറബി കുട്ടിക്കാലത്തൊക്കെ അറബി മലയാളം കാര്യമായിട്ട് പഠിച്ചിരുന്നത്. പക്ഷേ അത് പഠിക്കുന്ന സമയത്തൊക്കെ കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിരുന്നു. കൂടുതൽ എഴുതാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എഴുത്തിന് നല്ല വൃത്തിയും ആ ഒരു പരിശുദ്ധതയൊക്കെ ഉണ്ടാവും. മലയാളത്തിൽ സംസാരിക്കുമ്പോൾ കുറച്ച് പ്രോബ്ലംസൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ സംസാരിച്ച് ശീലമില്ലാത്തത് കൊണ്ടാണ്. എന്നും എന്നും ഇങ്ങനെ ഓരോ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വായിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദർ ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ്. S S L C, pre degree, T T C, B A ഇംഗ്ലീഷൊക്കെ കഴിഞ്ഞ ഒരാളാണ് എൻ്റെ ഫാദർ. വീട്ടിൽ ഇത് ഹിന്ദു എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വരുത്തിയിട്ടുണ്ടായിരുന്നു ആദ്യ കാലത്തൊക്കെ, രണ്ടായിരം ടു ആ ഒരു സമയങ്ങളിൽ കുറേ കാലം വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പറയും എപ്പോഴും പേപ്പർ എടുത്ത് വായിക്ക്, പേപ്പർ എടുത്ത് വായിക്ക്. അന്നൊന്നും നമുക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയെങ്കിലും അതിൻ്റെ മീനിങ് അറിയില്ലല്ലോ. അപ്പോൾ ഞാനെന്താ ചെയ്യുക, ആ പേപ്പറിൽ എനിക്കിഷ്ടപ്പെട്ട പിക്ചേഴ്സ് കളക്ട് ചെയ്തിട്ട് അത് സിസറെടുത്ത് വെട്ടി ഒരു ഡയറിയിലൊക്കെ ഒട്ടിച്ച് വെക്കും. പിന്നെ അതിൽ the young എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറുണ്ട്, അതിൽ സ്റ്റോറിയാണ്. ആ സ്റ്റോറിയൊക്കെ എടുത്ത് വായിക്കും. അപ്പോൾ വീട്ടിൽ ആ പേപ്പർ വരുത്തിയിരുന്ന കാലത്ത് എനിക്കിപ്പോൾ തോന്നും അന്ന് നല്ലപോലെ ഇംഗ്ലീഷ് വായിച്ചാൽ മതിയായിരുന്നു. വായിച്ച് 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 നമ്മൾ അതിലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.